തെന്നലിന്നലയിൽ എന്നേശുവിൻ സ്വനം സാന്ത്വന മന്ത്രണമായി എൻ കാതിലോരം. തെന്നലിന്നലയിൽ എന്നേശുവിൻ സ്വനം സാന്ത്വന മന്ത്രണമായി എൻ കാതിലോരം വന്നണയുമീ നേരം. പാടുന്നീ പാഴ്മുളയും എന്നേശുവേ എൻ കർത്താവും ദൈവവുമായവനേ. എന്നേശുവേ എൻ കർത്താവും ദൈവവുമായവനേ. തെന്നലിന്നലയിൽ എന്നേശുവിൻ സ്വനം സാന്ത്വന മന്ത്രണമായി എൻ കാതിലോരം.
നല്ല വചനം പേജിലൂടെ ഈ നിലയിൽ ഒരു പുതുവത്സര സന്ദേശം ഞങ്ങളെല്ലാ ബഹുമാന്യ ശ്രോതാക്കളെയും കേൾപ്പിക്കുവാൻ ഈ നിലയിൽ അവസരം ലഭിച്ചതിൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. സംഭവ ബഹുലത നിറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വിടവാങ്ങുവാൻ ഇനിയും ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഒരുപാട് ഓർമ്മകളെ, വേദനകളെ, സങ്കടങ്ങളെ, സന്തോഷാനുഭവങ്ങളെ ഒക്കെ സമ്മിശ്രമായി ഇടകലർത്തിക്കൊണ്ട് ഒരു സംവത്സരം കൂടെ നമ്മെ വിട്ട് ഓടിമറയുക. നമ്മളൊരിക്കലും കണ്ടില്ലാത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ പ്രഭാതം പൊട്ടിവിടരുവാൻ തുടങ്ങുന്നു. ആ പ്രഭാതത്തിലേക്ക് ദൈവം അനുവദിച്ചാൽ നാം വിശ്വാസത്തിന്റെ കാൽച്ചുവടുകൾ വയ്ക്കുവാൻ തുടങ്ങുകയാണ്. പിന്തിരിഞ്ഞു നോക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ദൈവം ചെയ്ത നന്മകളെയും രണ്ടായിരത്തി ഇരുപത്തിയാറ് ദൈവം അനുവദിക്കുന്നെങ്കിൽ ദൈവം നമുക്ക് നൽകുവാൻ പോകുന്ന ദൈവികമായ നടത്തിപ്പിനെയും ഓർത്ത് ദൈവത്തിന് സ്തോത്രം അർപ്പിച്ചുകൊണ്ട് ഈ ജീവിതയാത്ര ഈ നിലയിൽ തുടരുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നതിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യാം. വളരെ വേഗത്തിൽ എന്റെ ഓർമ്മയിൽ ഓടിയെത്തുന്ന ഒരു വചനഭാഗം ഈ സമയത്ത് ഉദ്ധരിപ്പാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ആവർത്തന പുസ്തകം അത് മോശ എഴുതിയതാണ്. ആവർത്തന പുസ്തകത്തിന്റെ മുപ്പത് മുതലുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ കനാൻ ദേശത്തേക്ക് ഇസ്രായേലിനെ കൊണ്ടെത്തിക്കുവാൻ അവരുടെ നെടുനായകനായി അവരെ മരുഭൂമിയിൽ നാൽപ്പത് വർഷക്കാലം നടത്തിയ മോശ പിസ്ഗയിൽ കയറി. പിസ്ഗ കൊടുമുടിയുടെ ഔന്നത്യത്തിൽ മോശ നിന്ന് ദൈവവുമായി അഭിമുഖമായി സംസാരിച്ചു. അങ്ങനെ അഭിമുഖമായി സംസാരിച്ച സമയത്ത് ദൈവം മോശയോട് ഒരു പ്രസ്താവന പറഞ്ഞു. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ജനത്തെ നീ മിസ്രയീമിൽ നിന്ന് മരുഭൂമി വഴിയായി നടത്തിക്കൊണ്ടുവന്നു. നിന്റെ തല ഉയർത്തി ഈ കനാൻ ദേശം നീ വളരെ സന്തോഷത്തോടെ ദർശിക്കുക, നിനക്ക് അവിടെ പ്രവേശിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ താൻ തന്റെ കണ്ണ് തുറന്ന് വിദൂരതയിൽ വിരിഞ്ഞുകിടക്കുന്ന കനാൻ ദേശം കൺകുളിർക്കെ മോശ കണ്ടു. പിസ്ഗയിൽ വെച്ച് മോശ മരിച്ചു. ദൈവം അവനെ സംസ്കരിച്ചു. ഈ സംഭവത്തിന് തൊട്ടു മുമ്പ് ദൈവദാസനായ മോശ ഇസ്രായേലിനെ അനുഗ്രഹിച്ച അനുഗ്രഹ വാക്യങ്ങളാണ് ഈ മുപ്പത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിരണ്ട് അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിലെ ഒരു വാക്യാംശം ഇങ്ങനെയാണ്: ഇസ്രായേൽ ജനത്തെ നോക്കി പന്ത്രണ്ട് ഗോത്രങ്ങളും അവരെ കൂടാരമടിച്ച് മരുഭൂമിയിൽ കൂടി മാറി മാറി അവർ സഞ്ചരിച്ച് ഏതാണ്ട് കനാൻ ദേശത്തിന്റെ അതിരോളം എത്തിച്ചേർന്ന ഈ സമയത്ത് മോശ വിടവാങ്ങാൻ പോകുന്നു. ഇസ്രായേൽ കനാനിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. രണ്ട് വ്യത്യസ്ത അനുഭവങ്ങളുടെ സമ്മിശ്രമായിരുന്ന വികാരം അതിന്റെ തിരതള്ളൽ മോശയുടെ ഹൃദയത്തിലുണ്ടായി. ഇസ്രായേലിനെ മോശ അനുഗ്രഹിച്ച് അനുഗ്രഹവാക്യങ്ങൾ പറയുകയാണ്. പന്ത്രണ്ട് ഗോത്രങ്ങളെയും അനുഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞു വരികയിൽ അദ്ദേഹം ഒരു വാക്ക് പറഞ്ഞു: യെശൂരൂന്റെ ദൈവത്തെ പോലെ മറ്റൊരുത്തനുമില്ല. ഇതാ അവൻ നിന്റെ സഹായകനായി ആകാശത്തൂടെ മേഘാരൂഢനായി വരുന്നു. പുരാതനായ ദൈവം നമ്മുടെ സങ്കേതം, കീഴിലോ ശാശ്വത ഭുജങ്ങൾ ഉണ്ട്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രസ്താവന. ഇവിടെ ദൈവത്തെ സംബോധന ചെയ്യുന്നത് യെശൂരൂന്റെ ദൈവം എന്നാണ്. യെശൂരൂൻ എന്ന പേരിന്റെ അർത്ഥം ഇസ്രായേൽ എന്നാണ്. ഇസ്രായേലിന്റെ ദൈവം നൽകിയൊരു ഓമന പേരാണ് യെശൂരൂൻ എന്ന് പറയുന്നത്. ഇവിടെ മോശ പറയുകയാണ്, യെശൂരൂന്റെ ദൈവത്തെ പോലെ മറ്റൊരുത്തനുമില്ല, അവർ നിന്റെ സഹായത്തിനായി ആകാശത്തൂടെ മേഘാരൂഢനായി വരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ വാഴ്ത്തപ്പെട്ട ദൈവത്തിന്റെ അനുഗ്രഹിക്കപ്പെട്ട വചനങ്ങൾ മോശ പറയുമ്പോൾ ഇസ്രായേലിനോട് നിബന്ധിപ്പിച്ച് പറയുകയാണ് യെശൂരൂന്റെ ദൈവം. നാലഞ്ച് കാര്യങ്ങൾ വളരെ വേഗത്തിൽ ഞാൻ നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനോട് നാം വിട പറയുകയും രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് വിശ്വാസത്തിന്റെ കാഴ്ചകൾ ലഭിക്കുകയും ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുഴുവൻ, അത് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ നമ്മെ നടത്തിയ ദൈവത്തിന്റെ വഴികളെ നമുക്ക് വിചിന്തനം ചെയ്യുമ്പോൾ മോശ പറഞ്ഞ അതേ വാചകമാണ് നമുക്ക് ഓരോരുത്തർക്കും പറയാൻ സാധിക്കുന്നത്. മോശ പറയുകയാണ്, യെശുരൂന്റെ ദൈവത്തെ പോലെ മറ്റൊരുത്തനുമില്ല. ഈ യെശുരൂൻ എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഓമന പേരുകൾ ഒന്നാണ്. God has a very specific relationship with his people. ദൈവത്തിന്റെ ജനവുമായി ദൈവത്തിന് അഭേദ്യമായിരിക്കുന്ന ഒരു ബന്ധമുണ്ട്. ആ ബന്ധമാണ് ഈ യെശുരൂന്റെ ദൈവം എന്ന പേരിൽ നൽകിയിരിക്കുന്നത്. നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിൽ കൂടി മുമ്പോട്ട് വന്ന ഈ ജനവും ദൈവവുമായിട്ടുള്ള ബന്ധം തികച്ചും അഭേദ്യമായ വാത്സല്യമുള്ള ഒരു ബന്ധമാണ്. ഇനി രണ്ടാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ജനം നാൽപ്പത് വർഷക്കാലം മരുഭൂമിയിൽ നടക്കുകയാണ്. ബഹുപുരുഷാരമുണ്ട്, ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം വരുന്ന ആളുകളുണ്ട്. ഇരുപത് വയസ്സുമേ പ്രായമുള്ളവരായി യുദ്ധപ്രാപ്തനായി എണ്ണപ്പെട്ട പുരുഷന്മാർ തന്നെ അഞ്ചു ലക്ഷമുണ്ട്. പിന്നെ അവരുടെ ഭാര്യമാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, ബാലിക ബാലന്മാരുണ്ട്. എല്ലാം കൂടെ ഏതാണ്ട് ഇരുപത് ഇരുപത്തിനാല് ലക്ഷം ആളുകൾ വരും. അവരിങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഈ യാത്രയിൽ അവർക്ക് ഒരിക്കലും ഭക്ഷണത്തിന് ഒരു മുടക്കവും ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ഭക്ഷിപ്പാൻ ആര് തരും എന്ന് വളരെ വിഷണ്ണരായി അവർ മോശയോട് ചോദിച്ചു. ആകാ ദൈവം ആകാശത്ത് നിന്ന് ശക്തന്മാരുടെ ഭോജനമായി മന്ന പൊഴിച്ച് അവർക്ക് സമൃദ്ധിയായി കൊടുത്തു. അവർ സംതൃപ്തരായി അത് തിന്ന് തൃപ്തരായി. ഞങ്ങൾക്ക് തിന്നുവാൻ ഇറച്ചി ആര് തരും എന്നവർ ചോദിച്ചു. ആകെ കടലിൽ നിന്ന് കാടകളെ വരുത്തി മണൽത്തരി പോലെ മരുഭൂമിയിൽ ദൈവം അവരെ അവയെ വിതറി അവർ ഭക്ഷിച്ച് തൃപ്തരായി തീർന്നു. അവരുടെ നാൽപ്പത് വർഷക്കാലത്തെ യാത്രയിലും ആഹാരത്തിന് യാതൊരു മടുപ്പും മുട മുടക്കും അവർക്കുണ്ടായിട്ടില്ല. രണ്ട്, അവർക്ക് കുടിപ്പാൻ വെള്ളം. ആ വെള്ളം അവർക്ക് ഒരു സ്ഥലത്ത് മാറായുടെ അനുഭവം അവർക്കുണ്ടായി. വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല. ജനം പിറുപിറുത്തു. എന്നാൽ ദൈവം പാറയെ അടിക്കാൻ കൽപ്പിച്ചു. പാറ പിളർന്നു. അവിടുന്ന് സുന്ദരമായിരുന്ന വെള്ളം പൊട്ടിപ്പുറപ്പെട്ടു. സമൃദ്ധിയായി പാറയുടെ വിടവിൽ നിന്ന് ഒഴുകി വന്ന വെള്ളം അവർ കുടിച്ചു. ഭക്ഷിപ്പാൻ ആഹാരത്തിന് മുടക്കം വന്നില്ല, കുടിപ്പാൻ വെള്ളത്തിന് യാതൊരു മുടക്കവും വന്നില്ല. മൂന്നാമതായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, അവര് നാൽപ്പത് വർഷക്കാലം യാത്ര ചെയ്തപ്പോൾ വളരെ വ്യക്തമായിട്ടുണ്ട്, അവരുടെ കാലിലെ ചെരുപ്പ് തേഞ്ഞു പോയില്ല, വസ്ത്രങ്ങൾ പഴകിയില്ല. ഡിവൈൻ പ്രൊട്ടക്ഷൻ ആൻഡ് പ്രൊവിഡൻസ്, ദൈവികമായ കരുതലും ദൈവികമായ സംരക്ഷണവും. നാൽപ്പത് വർഷവും മരുഭൂമിയിൽ കൂടിയുള്ള ഈ നടത്തത്തിൽ അവരുടെ കാലിലെ ചെരുപ്പുകൾ തേഞ്ഞു പോയില്ല, എന്ന് മാത്രമല്ല, നമ്മൾ സങ്കീർത്തന പുസ്തകങ്ങൾ വായിക്കുമ്പോൾ നൂറ്റി മുപ്പത്തി ആറാം സങ്കീർത്തനം വായിച്ചാൽ ഈ നാൽപ്പത് വർഷക്കാലത്തെ ജീവിതയാത്രയിൽ മുപ്പത്തി ഒന്നിലധികം നാട്ടുരാജാക്കന്മാരുമായി ഈ ജനത യുദ്ധം ചെയ്യേണ്ടതായി വന്നു. അങ്ങനെ യുദ്ധം ചെയ്ത ഈ സമയങ്ങളിലൊക്കെ നമ്മൾ വായിക്കുന്നത് ഇസ്രായേലിന്റെ ദൈവം, യെശുരൂന്റെ ദൈവം കയ്യിലൂരി പിടിച്ച വാളുമായി ആ ജനത്തിന്റെ മുമ്പാകെ നിന്നു. അവർക്ക് വേണ്ടി യുദ്ധം ചെയ്തു. അവരുടെ പ്രതിയോഗികളെ ദൈവം സംഹരിച്ചു. ജയാളികളായി മരുഭൂമിയിൽ അവരെ നടത്തി വാഗ്ദത്തദേശത്ത് അവരെ കൊണ്ടെത്തിച്ചു. സങ്കീർത്തനക്കാരൻ പറയുമ്പോൾ അവർ ആഗ്രഹിച്ച തുറമുഖത്ത് അവൻ അവരെ എത്തിച്ചു എന്നാണ് പറയുന്നത്. യാതൊരു തുറമുഖം അവർ പ്രത്യാശിച്ചു, ആ തുറമുഖത്ത് ദൈവം അവരെ എത്തിച്ചു. അവർ സന്തോഷത്തോടെ വാഗ്ദത്ത ദേശത്ത് പ്രവേശിച്ചു. ഇനി അതിനേക്കാൾ ശ്രേഷ്ഠമായ മറ്റൊരു കാര്യമുണ്ട്. ഈ മുപ്പത്തിയൊന്ന് നാട്ടുരാജാക്കന്മാരോട് യുദ്ധം യുദ്ധം ചെയ്ത കാര്യം മാത്രമല്ല, നാൽപ്പത് വർഷക്കാലത്തെ പ്രയാണത്തിൽ നാൽപ്പത്തിയൊന്ന് പ്രാവശ്യം അവർ കൂടാരം മാറ്റി മാറ്റി അടിച്ചു. പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭം. നിഴലായും സൂര്യ ആഘാതമേറ്റ് അവരുടെ ത്വക്ക് കറുത്തിരുണ്ട് പോകാതെ, പുള്ളിപ്പോകാതെ അവരെ എയർ കണ്ടീഷൻഡ് ക്ലൈമറ്റിൽ മേഘസ്തംഭത്തിൽ ദൈവം സൂക്ഷിച്ചു. രണ്ട്, രാത്രിയിലെ അതിശൈത്യത്തിൽ അവർ തണുത്ത് മരവിക്കാതിരിക്കാൻ ദൈവം അവർക്ക് അഗ്നിസ്തംഭം അവർക്ക് നൽകി. പകൽ മേഘസ്തംഭം, രാത്രി അഗ്നിസ്തംഭം. അങ്ങനെ ഒരു ജാതിക്കും ദൈവം ചെയ്തിട്ടില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ മിസ്രയീമിൽ നിന്ന് ഇറങ്ങി പുറപ്പെട്ട ജനം നാൽപ്പത് വർഷം കൊണ്ടാണ് കനാൻ ദേശത്ത് എത്തിച്ചേരുന്നത്. ഈ നാൽപ്പതാണ്ടും മരുവിൽ തന്റെ ജനത്തെ അത്ഭുതകരമായി ദൈവം പുലർത്തി. ദൈവം അവരെ പോറ്റി അവർക്ക് ആവശ്യമായ എല്ലാ സ്വർഗീയ കരുതലും സംരക്ഷണവും നൽകി. ഒന്നിനും അവർക്ക് കുറവ് ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ട ദൈവജനമേ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് അതിന്റെ ആദ്യ യാമങ്ങളിലേക്ക് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുക. അവസാന നിമിഷം വരെ ഈ ഒരു വർഷം മുഴുവൻ മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസവും മറ്റുള്ള ആളുകളെക്കാൾ എത്ര ശ്രേഷ്ഠമായി ദൈവം നിങ്ങളെ നടത്തി. മരണകരമായ പല താഴ്വരകളിൽ കൂടിയും ഒരു പക്ഷെങ്കിൽ നിങ്ങൾ നടക്കേണ്ടി വരുമോ എന്ന് നിങ്ങൾ ചിന്തിച്ച് വിഷണ്ണതരായി ആയിരിക്കാം. എന്നാൽ ദൈവം നിങ്ങളെ ആ താഴ്വരയിൽ അത്ഭുതകരമായി സൂക്ഷിച്ചു. മരണകരമായ രോഗബാധകളിൽ നിന്ന് ദൈവം നിങ്ങളെ വിടുവിച്ചു. ദൈവത്തിന്റെ കരുതലിന്റെ മേഘസ്തംഭവും അഗ്നിസ്തംഭവും ദൈവം നിങ്ങൾക്ക് തണലായി, ദൈവം നിങ്ങൾക്ക് ചൂടായി നൽകി. നിങ്ങൾക്ക് വിരോധമായും നമുക്ക് ഓരോരുത്തർക്ക് വിരോധമായും ശത്രു ദുരാലോചന ചെയ്ത ശത്രുതയുടെ ആ എല്ലാ ആലോചനയും അവൻ ദൈവിക ആലോചനയുടെ വാളിന്റെ വായ്ത്തലയാൽ അവൻ വെട്ടി വീഴ്ത്തി. ശത്രുക്കളുടെ മേൽ നമുക്ക് ജയം നൽകി. ഭക്ഷിപ്പാൻ ആഹാരം നൽകി, കുടിപ്പാൻ വെള്ളം നൽകി, ധരിപ്പാൻ വസ്ത്രം നൽകി. അങ്ങനെ നമ്മുടെ ജീവിതത്തില് ആവശ്യമായതെല്ലാം നൽകി. ഒരുപക്ഷെങ്കിൽ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നമുക്ക് ലഭിച്ചു എന്ന് വരികയില്ല. എന്നാൽ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിച്ചതെല്ലാം ദൈവം മുടക്കം കൂടാതെ തന്നു. യാതൊരു ബുദ്ധിമുട്ടും ദൈവം ഉണ്ടാക്കിയില്ല. മാനസികമായ സംഘർഷങ്ങളുടെ നടുവിൽ ശാന്തിയും സമാധാനവും കർത്താവ് നൽകി.
ഒറ്റപ്പെടലിന്റെ അനുഭവങ്ങളിൽ കർത്താവിന്റെ സ- സഖിത്വം അവൻ നമുക്ക് നൽകി. കൂരിരുൾ താഴ്വരയിൽ വെളിച്ചമായി അവിടുന്ന് വർദ്ധിച്ചു. മരണനിഴൽ താഴ്വരയിൽ നമ്മുടെ കൂടെ കൂട്ടാളിയായി അവൻ നമ്മുടെ കൈക്ക് പിടിച്ച് നടന്നു. ആ താഴ്വരയുടെ അപ്പുറത്തേക്ക് നമ്മളെ ജയാളികളായി കൂട്ടിക്കൊണ്ടുപോയി. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പല പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളത് ശരിയാണെങ്കിലും അതിനെയെല്ലാം വിജയകരമായി അതിജീവിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് കൃപ നൽകി നമ്മെ സഹായിച്ചു. അവിടെയാണ് ദൈവത്തിന്റെ കരുണയും ദൈവത്തിന്റെ കൃപയും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതേ അനുഭവം ഇസ്രായേലിനോട് ബന്ധത്തിൽ പിന്തിരിഞ്ഞു നോക്കിയിട്ട് മോശ പറയുകയാണ്, യെശൂര യെശൂരൂന്റെ ദൈവത്തെ പോലെ മറ്റൊരുത്തരുമില്ല. അവൻ നിന്റെ സഹായത്തിനായി ആകാശത്തോടെ മേഘാരൂഢനായി വരുന്നു. അവിടെ നാം വായിക്കുകയാണ്, പുരാതനായ ദൈവം നിന്റെ സങ്കേതം, കീഴിലോ ശാശ്വത ഭുജങ്ങളുണ്ട്. പിന്നെയും നമ്മൾ വായിക്കുമ്പോൾ മോശ തന്നെ പറയുകയാണ്, ഒരു കഴുക് തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ മീതെ ഇരുത്തി പറപ്പിക്കുന്ന പോലെ ഞാൻ നിങ്ങളെ എന്റെ ചിറകിൻ മീതെ ഇരുത്തി നിങ്ങളെ വഹിച്ചുകൊണ്ടു പോകും. ദൈവത്തിന്റെ കരുതലുകൾ എത്ര വണ്ണം വലുതായി. ഒരുപാട് ആവലാതികളും പരാതികളും ഒക്കെ പറയുന്ന സ്വഭാവമാണ് മനുഷ്യനുള്ളത്. എന്നാൽ നമ്മുടെ എല്ലാ പരാധീനതകൾക്കും അപ്പുറത്ത് ദൈവത്തിന്റെ കരുതലുകളും ദൈവത്തിന്റെ സംരക്ഷണവും ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ സമാധാനവും എത്ര ഐശ്വര്യമായി ദൈവം നമ്മുടെ മേൽ വർഷിപ്പിച്ചു തന്നു. നമുക്ക് വാസ്തവത്തിൽ നമ്മുടെ ഹൃദയം ദുഃഖിച്ചപ്പോൾ നമ്മെ ആശ്വസിപ്പിക്കുവാൻ അവൻ നമുക്ക് സമീപമുണ്ടായിരുന്നു. നമ്മുടെ ഹൃദയത്തിന്റെ നൊമ്പരങ്ങളെ അറിയുവാൻ അവൻ നമ്മോടുകൂടെ ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ ആശ്വസിപ്പിച്ച് കൈപിടിച്ച് വഴി നടത്തി. ഈ ദൈവം എത്ര മഹോന്നതനായ ദൈവം. യെശൂരൂനെ നീ ഭാഗ്യവാൻ എന്ന് അവനെ അനുഗ്രഹിച്ചുകൊണ്ട് മോശ പറഞ്ഞ അതുപോലെ നമ്മൾ വാസ്തവത്തിൽ ഭാഗ്യശാലികളാണ്. ഒരു പാട്ടുകാരൻ പാടിയപ്പോൾ ഇപ്രകാരം പാടി, യഹോവാ ദൈവമാം വിശുദ്ധ ജാതി നാം, അവൻ അവകാശമാം ജനം നാം, പരദേശികൾ നാം ഭാഗ്യശാലികൾ, ഇതുപോലൊരു ജാതിയുണ്ടോ? നാം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവർ, കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ചവർ, രക്ഷാനിർണയം പ്രാപിച്ചവർ, നിത്യതയ്ക്കായി വേർതിരിക്കപ്പെട്ടവർ, പ്രത്യാശയുടെ തുറമുഖത്തേക്ക് വിശ്വാസത്തിന്റെ കണ്ണുകളാൽ ദൂരെ നോക്കി യാത്ര ചെയ്തവർ. നമ്മുടെ ജീവിതയാത്രയുടെ ഓരോ നാളുകളും ക്രിസ്തുയേശുവിൽ നമ്മെ നടത്താം എന്ന് അരുളി ചെയ്ത വിശ്വസ്തനായ ദൈവം നമുക്കായി ഇന്നും ജീവിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതിന്റെ ജയാപജയങ്ങളോടെ നമ്മെ വിട്ട് പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ പുതുപുത്തൻ പുലരിയിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മെ നടത്തിയ, നമ്മെ കരുതിയ, നമ്മെ സ്നേഹിക്കുന്ന, സ്നേഹിച്ച നമ്മുടെ കർത്താവിന്റെ വിശ്വസ്തമായ വാക്കുകളെ, വാഗ്ദത്തങ്ങളെ പിൻപറ്റിക്കൊണ്ട് ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്ത കർത്താവിന്റെ വാഗ്ദത്തം മുറുകെ പിടിച്ചുകൊണ്ട് പ്രത്യാശയോടും ധൈര്യത്തോടും കൂടെ വിശ്വാസത്തിന്റെ കാഴ്ചകൾ പുതു വർഷത്തിന്റെ പുത്തൻ പുലരിയിൽ നമുക്ക് മുൻപോട്ട് വയ്ക്കാം. ദൈവമായ കർത്താവ് നമ്മേവരെയും അനുഗ്രഹിച്ച് സഹായിക്കുമാറാകട്ടെ.
അനാദി നിർണയത്താലെൻ താതൻ സൂനുവെയാഗമായി തന്നതാൽ. അനാദി നിർണയത്താലെൻ താതൻ സൂനുവെയാഗമായി തന്നതാൽ പാപിതൻ വിടുതലായി ശാപനരകവും പരമേശ സന്നിധാന പടിയും തുറന്നേ. പാപിതൻ വിടുതലായി ശാപനരകവും പരമേശ സന്നിധാന പടിയും തുറന്നേ. തെന്നലിന്നലയിൽ എന്നേശുവിൻ സ്വനം സാന്ത്വന മന്ത്രണമായി എൻ കാതിലോരം.